അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. എല്ലാവർക്കും ഈദ് മുബാറക്. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കടലപ്പരിപ്പ് പായസമാണ്. ഈദിനോ ഏതൊരു ആഘോഷങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു രുചികരമായ പായസം. ഈ ഒരു സ്മൂത്ത് പായസത്തിനോടൊപ്പം ഒരു ക്രഞ്ചി ബദാം ബൈറ്റ് ആർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കുന്നവർക്ക് വളരെ ഈസിയും കഴിച്ചവർക്ക് ആശ്ചര്യം നൽകുന്ന ഈ പായസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് 300 ഗ്രാം കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് നന്നായി കഴുകി 1 മണിക്കൂർ കുതിർക്കാൻ വെച്ചിരുന്നു. പെട്ടെന്നുണ്ടാക്കണമെങ്കിൽ ഒരു 10 മിനിറ്റ് കുതിർക്കാൻ വെച്ചാലും മതിയാകും. നമുക്ക് വേണ്ടത് 2 കപ്പ് പഞ്ചസാര, ഏലക്ക പൗഡർ, ബദാം, കാഷ്യൂ, ഡ്രൈ ഗ്രേപ്സ്, പിന്നെ കട്ട് ചെയ്തിട്ടുള്ള ബദാം. പിന്നെ നമുക്ക് വേണ്ടത് ഫുഡ് കളറാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഖോവ. 200 ഗ്രാം ഖോവയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കടലപ്പരിപ്പ് നനയ്ക്കാൻ വെക്കുന്ന അതേ സമയത്ത് തന്നെ കുറച്ച് almonds നമുക്ക് കുതിർക്കാൻ വെക്കണം. അതിനുശേഷം തൊലി കളഞ്ഞ് കുറച്ച് ബദാം നമുക്ക് അരച്ചെടുക്കാം പാലൊഴിച്ചിട്ട്. ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ബദാം അരച്ചെടുക്കണം. നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു പ്രഷർ കുക്കറിൽ ഈ 300 ഗ്രാം കുതിർത്ത കടലപ്പരിപ്പ് വേവിച്ചെടുക്കാം. കടലപ്പരിപ്പ് മുങ്ങിക്കിടക്കുവോളം വെള്ളമൊഴിക്കണം. ഒരു അര ഗ്ലാസ് ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചാൽ നല്ലൊരു സ്മൂത്ത്നെസ് ആണ് കടലപ്പരിപ്പ് കിട്ടുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 7-8 വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. പ്രഷർ കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷം കടലപ്പരിപ്പ് വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. നന്നായി വെന്തിട്ടുണ്ട് കടലപ്പരിപ്പ്. ഇനി ഇതിനെ തണുക്കാൻ വെച്ചിട്ട് ഒരു മിക്സിയിൽ ഈ കടലപ്പരിപ്പ് കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നന്നായി തണുത്തതിന് ശേഷം അതിലുള്ള വെള്ളം തന്നെ ആഡ് ചെയ്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കണം. കുറച്ച് നല്ല വലിപ്പമുള്ള പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. ഇതിലേക്ക് അരച്ച കടലപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നി ഈ പാത്രത്തിൽ എനിക്ക് പായസം ഉണ്ടാക്കാൻ പറ്റുന്നു, പക്ഷേ ഇതിൻ്റെ വലിപ്പം ഞാൻ ഉപയോഗിക്കുന്ന ചേരുവകൾക്ക് കുറച്ച് കുറവാണ്. ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പക്ഷെ അതിന് മുമ്പ് നമുക്കിതിൽ വേണ്ട ഐറ്റംസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. 2 കപ്പ് പഞ്ചസാര, നമ്മൾ അരച്ചെടുത്ത ബദാമിൻ്റെ പേസ്റ്റ് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആഡ് ചെയ്യേണ്ടത് 200 ഗ്രാം ഖോവയാണ്. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസിനെയും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ മിക്സറിനെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഇനി നമുക്ക് വേണ്ടത് ഒരു അര ഗ്ലാസ് നല്ല കട്ടിയുള്ള പാല്. ഓറഞ്ച് കളർ ഫുഡ് കളറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കടലപ്പരിപ്പ് പായസത്തിന് നല്ലൊരു കളർ കിട്ടാനാണ് ഈ കളർ ഉപയോഗിക്കുന്നത്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കൈവിടാതെ ഈ പായസം റെഡിയാവുന്നത് വരെ ഇതിനെ മിക്സ് ചെയ്തിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഇനി കുറച്ച് ഏലക്ക പൗഡറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്ക പൗഡർ. നന്നായിട്ട് ഇതാ ഇതുപോലെ തിളയ്ക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. പിന്നെ ഇതിൻ്റെ കളറും മാറും. പിന്നെ നല്ലൊരു ഫ്ലേവർ ഇതിൽ നിന്ന് വരാൻ തുടങ്ങും. നല്ലൊരു മൈസൂർ പാക്കിൻ്റെ ഫ്ലേവർ ഇതിൽ നിന്ന് വരാൻ തുടങ്ങും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. നമുക്ക് ഒരു ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നത് കുതിർക്കാൻ വെച്ചിരുന്ന ബദാം ചെറിയ ചെറിയ പീസസ് കട്ട് ചെയ്തതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. ഞാൻ ബദാം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സ്മൂത്ത് പായസത്തിനോടൊപ്പം ഒരു ക്രഞ്ചി ബദാം ബൈറ്റ് ആർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഈ നല്ല രുചികരമായ കടലപ്പരിപ്പ് പായസം ചൂടോടെ സെർവ് ചെയ്യാം. ഈ പായസം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോയെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.